ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് നമ്മുടെ നാട്ടിൽ തന്നെ, എൻ്റെ നാട്ടിലെ എടക്കര, നിലമ്പൂരിനടുത്ത് എടക്കര എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. നിലമ്പൂരിനടുത്ത്, മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിനടുത്ത് എടക്കര എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു സ്കൂൾ കുന്ന് എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. അവിടെ ഞാൻ എൻ്റെ സുഹൃത്ത് സുനിൽ കുമാർ, സുനിൽ കുമാറിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. അപ്പോൾ സുനിൽ കുമാർ ഒരു ദിവസം എന്നോട് ഒരു കാര്യം പറഞ്ഞു. ഇവിടെ ഒരു ഷോപ്പുണ്ട്, ആ ഷോപ്പിൽ ഒന്ന് വരണം. അവിടെ ഷോപ്പിൻ്റെ ഓണറായിട്ടുള്ള ഒരു ലേഡി, ഒരു യുവതി, ഒരു ചേച്ചിയുണ്ട്, അവരൊന്ന് പരിചയപ്പെടണം. ഈ ഷോപ്പിൻ്റെ പേര് ഇതാണ്, അമൃതവർഷിണി സ്റ്റോർ. ചായ, കാപ്പി, എണ്ണക്കടികൾ, വെസ്റ്റീജ് ഉൽപ്പന്നങ്ങൾ, അങ്ങനെ എല്ലാ പരിപാടിയായിട്ട് ഒരു ഷോപ്പാണ്. ഒരു വളരെ സാമാന്യം ചെറിയ ഒരു ഷോപ്പ്.
ഞാനിപ്പോൾ നമ്മളിവിടെ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മളൊരു സ്ഥാപനം നടത്തുന്നുണ്ട്. അപ്പോൾ അതോടനുബന്ധിച്ചാണ് ഇവരെ ഞാൻ പരിചയം നേരത്തെ ഉണ്ടെങ്കിൽ കൂടിയിട്ടും അവരുടെ അച്ഛനായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഒരു 6 മാസത്തോളമായി ആൾക്ക് സ്ട്രോക്ക് വന്നിട്ട് സുഖമില്ലാത്തൊരവസ്ഥയിലാണ്. അപ്പോൾ ഇവർ സ്വന്തമായിട്ടൊരു കട ഏറ്റെടുത്ത് ചെറിയൊരു സഹായിയുണ്ട്. അവർ പിന്നെ സഹായത്തോടു കൂടി ഇവിടെ ഓട്ടോയിൽ വരുന്നു, ഓട്ടോയിൽ വന്ന് ഇറങ്ങുന്നു. അതിനുശേഷം ഇവിടെ പിന്നെ അവർക്കായി സജ്ജീകരിച്ചൊരു സ്ഥലമുണ്ട്, അവിടെ വന്ന് കിടക്കുന്നു. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ അവരുള്ളത് ഇവിടെ.
എന്തായാലും സസ്പെൻസ് കാണാം നമുക്ക്. എന്തായാലും ചേച്ചിയുടെ പേര് ബിന്ദു അല്ലേ?
അതെ, ബിന്ദു.
ബിന്ദു എന്ന് പറയുന്ന ആ ഒരു ചേച്ചിയെ നമുക്കൊന്ന് നേരിട്ട് കാണാം. ഇതാണ് നമ്മുടെ ബിന്ദു ചേച്ചി. ഇതാ ബിന്ദു ചേച്ചി നല്ല സുഖമായിട്ട് ഇവിടെ ഇങ്ങനെ കിടക്കണം. ബിന്ദു ചേച്ചി, എന്താ വിശേഷങ്ങളൊക്കെ?
സുഖം.
സുഖം. ബിന്ദു ചേച്ചിയാണ്. ബിന്ദു ചേച്ചിയുടെ ഷോപ്പാണത്. ഒരുപാട് എന്താ പറയുക, ഒരുപാട് സംഗതികൾ ഇവിടെ ഉണ്ട്. ചെറിയൊരു കടയാണെങ്കിലും ഒരുപാട് സംഗതികൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒരു കട ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. അപ്പോൾ സുനിൽ പറഞ്ഞപ്പോൾ തന്നെ ഞാനിത് വരാൻ കാരണം എന്ന് വെച്ചാൽ, കാരണം നമുക്ക് എന്തെങ്കിലും വയ്യായി ഉണ്ടായി കഴിഞ്ഞാൽ അതിനെ വലുതായിട്ട് കാണുക, അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ സങ്കടപ്പെട്ട് നടക്കുക, അങ്ങനെയൊക്കെയുള്ളൊരു കാലഘട്ടമാണല്ലോ.
അതെ,
അപ്പോൾ ആഴ്ച നടക്കുക, അതിൻ്റെ പേരിൽ പലതും ചെയ്യാം.
യാചിച്ചുകൊണ്ട് നടക്കുക.
പക്ഷെ നമ്മൾ സ്വന്തമായിട്ട് പോരാടുക എന്നുള്ള വലിയൊരു ഘടകം നമുക്ക് എല്ലാവർക്കും ഒരു സന്ദേശമാണ് ഇപ്പോൾ ബിന്ദു ചേച്ചി കൊടുക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ എന്താണ് ശരിക്കും, എങ്ങനെയാണ് ബിന്ദു ചേച്ചി, എങ്ങനെയാണ് ഈ ഒരു ഇതുപോലെ ജന്മന ഉണ്ടായിട്ടുള്ള
അസ്ഥിപൊട്ടൽ രോഗമാണ് ഞങ്ങളുടേത്. അസ്ഥിപൊട്ടൽ
ജന്മന അസ്ഥികൾ പൊട്ടുന്ന ഒരു രോഗമാണ്?
രോഗമാണ്. എല്ലുകൾ പൊടിഞ്ഞു പൊടിഞ്ഞു പോകുന്നതാണ്. 14 വയസ്സ് കഴിഞ്ഞതിന് ശേഷമാണ് കുറവുള്ളത്. അങ്ങനെയാണ് ഈ കൈക്കൊക്കെ വളവ് വന്നത്. അതൊക്കെ സർജറിയൊക്കെ ചെയ്താലൊക്കെ മാറിയേനെ. പക്ഷേങ്കിൽ എന്നെ പോലത്തെ കുട്ടികൾ ഡോക്ടർമാരായവരുണ്ട്, എല്ലാ മേഖലയിലും എത്തിയവരുണ്ട്. പക്ഷേ എനിക്ക് പഠിക്കാനോ എനിക്ക് അങ്ങനെയുള്ള പോകാനൊന്നും കഴിഞ്ഞിട്ടില്ല. നമ്മുടെ വീട്ടിൽ സാമ്പത്തികമായിട്ടും എല്ലാം കൊണ്ടും ഇതായതുകൊണ്ട്. എന്നാലും ഞാൻ ഫോൺ യൂസ് ചെയ്യും. എന്നെക്കൊണ്ട് കഴിയുന്ന കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്ത് എന്തെങ്കിലുമൊക്കെ വരുമാനം ഉണ്ടാക്കും, ജീവിച്ചു പോണ്ടേ.
അല്ല, ഞാൻ അറിഞ്ഞപ്പോഴേ ചേച്ചി നന്നായിട്ട് ഈ മറ്റേ സ്റ്റോൺ വർക്കുകൾ നമ്മളെ സാരിയിലും അങ്ങനെ ഡിസൈൻ,
ചെയ്തിട്ടുണ്ട്, ഒത്തിരി സാരിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ കമ്മൽ മാലയൊക്കെ ഉണ്ടാക്കും. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ സുനിയേട്ടനറിയാം എന്നെക്കുറിച്ച്. അപ്പോൾ ഒത്തിരി കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്.
ഇതെങ്ങനെയാണ് സുനി ഇവരെ ശരിക്കും ഒരു ഫ്ലാഷ് ബാക്ക് ഉണ്ടല്ലോ. അച്ഛനായിരുന്നു ഈ കട നടത്തിയിരുന്നത്.
അതെ അതെ, അച്ഛൻ്റെ
അച്ഛൻ കട നടത്തി. അപ്പോൾ അച്ഛൻ പെട്ടെന്ന് അച്ഛന് എന്തൊരു സംഭവിച്ചു, അതിനെക്കുറിച്ച് പറയാം.
ഇതിൽ സംഭവിച്ചെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു 5-6 മാസമായിട്ടുണ്ടാവും അല്ലേ?
ഡിസംബർ 5-ാം തീയതി
ഡിസംബർ മാസത്തിൽ ഇതുപോലെ അങ്ങനെ കട നടത്തിയിട്ട് തിരിച്ചങ്ങോട്ട് പോകുന്ന ആ സമയത്ത്
അച്ഛൻ ഇവിടെ ഈ റോഡിൽ തന്നെ വീണായിരുന്നു.
കറക്റ്റ് പറഞ്ഞു തരും.
ഞങ്ങളോട് പറഞ്ഞില്ല ആരും. ഞാൻ ഇവിടെ കച്ചവടത്തിന് വന്നതിന് ശേഷമാണ് പറഞ്ഞത്. അച്ഛൻ ഞങ്ങളോട് പറഞ്ഞില്ല, വീട്ടുകാരോട് പറയരുതെന്ന് പറഞ്ഞു അച്ഛൻ.
അവസ്ഥ എന്ന് പറഞ്ഞു.
അപ്പം അങ്ങനെയാണ് അച്ഛൻ വീണു. അച്ഛൻ വീണുടനെ പെട്ടെന്ന് എടുത്തുകൊണ്ട് പോയി. സ്ട്രോക്കും വന്നിട്ടുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. പിന്നെ ഇപ്പം എന്താ വെച്ചാൽ ഓർമ്മയില്ലാത്തൊരവസ്ഥയാണ്. എന്നെയോ അമ്മയോ, ചിലപ്പോൾ അമ്മ അറിയാം, എന്നെ അറിയില്ല ഒട്ടും. ഞാൻ മോളല്ലാന്നാണ് പറയണ പുള്ളി.
ഒരാളല്ലേ ഉള്ളൂ,
ഒരാളേ ഉള്ളൂ, ഞാൻ മാത്രം, ഒറ്റ മോളാണ്.
ഒറ്റ ആളോ, ഒറ്റ മോളാണ്, ആണായിട്ടും പെണ്ണായിട്ടും.
ആണായിട്ടും പെണ്ണായിട്ടും ഞാൻ എന്ത് കഴിച്ചിട്ടും ഇപ്പം ക്ഷീണിച്ച് വരികയാണ്. കാരണം എന്താ വെച്ചാൽ ടെൻഷൻ, ഇപ്പോഴത്തെ ടെൻഷനാണ് ഉള്ളിൽ. കാരണം ഒറ്റയായല്ലോ, അച്ഛൻ വയ്യാണ്ടായി, അമ്മയുള്ളത്, പിന്നെ നമുക്ക് ആരും ഇല്ലല്ലോ എന്നൊരു ടെൻഷൻ. അങ്ങനെ
അപ്പോൾ ഈ കടയുടെ ഉത്തരവാദിത്തം സ്വയം ഏറ്റെടുത്തിട്ട് ഈ കട ഇപ്പോൾ നന്നായിട്ട്
ഈ കട മുന്നോട്ട് കൊണ്ടുപോകണം. ഒരാളെ കൂടെ ഹെൽപ്പിന് വെച്ചും കൊണ്ട് ചെയ്യ.
ആ ഹെൽപ്പറെ പരിചയപ്പെടാം നമുക്കല്ലേ?
ആ ഹെൽപ്പറെ പരിചയപ്പെടാം.
ഹെൽപ്പർ പേരെന്താണ്?
അനന്യ.
അനന്യ. അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞി ഹെൽപ്പർ അല്ലേ, അനന്യ?
അല്ല, അവളിപ്പോൾ ഈ മാസം 30 വരെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ അവളുടെ
അതെ അല്ലേ? അനന്യ എവിടെ പഠിക്കണേ?
ഞാൻ എടക്കര സ്കൂളിലാണ് പഠിക്കുന്നത്.
എടക്കര സ്കൂളിൽ. എത്ര ക്ലാസ്സിലേക്കാണ്?
ഇനി എട്ടിക്കാണ്.
8ാം ക്ലാസ്സിലേക്കാണ്. അപ്പോൾ ഈ ബിന്ദു ചേച്ചിയുടെ കൂടെ എല്ലാത്തിനും ഹെൽപ്പ് ചെയ്തിട്ട് അനന്യ എപ്പോഴും ഉണ്ടാവാറുണ്ട് എന്നൊക്കെ ഞാൻ അറിഞ്ഞു. അപ്പോൾ എന്തായാലും ആ സന്തോഷമുള്ള കാര്യമല്ലേ?
ആ,
എന്താ ചേച്ചീനെ കുറിച്ച് പറയാനുള്ളത്? എന്താ ചേച്ചീനെ കുറിച്ച് പറയാനുള്ളത്?
ചേച്ചിനെ കുറിച്ച്
ഇഷ്ടമാണ്.
ആ ഇഷ്ടമാണ്. പിന്നെ ചേച്ചിക്ക് കിട്ടുന്ന പകുതി എനിക്ക് തരാറുണ്ട്. പിന്നെ ചേച്ചിക്ക് ബുദ്ധിമുട്ടാകുമ്പോൾ ഞാൻ ഇപ്പോൾ ചില സമയത്ത് അധികം കച്ചവടമൊന്നും ഉണ്ടാവാറില്ല. അപ്പോൾ ഞാൻ പറയും ചേച്ചിക്ക് ഇല്ലത് തന്നാൽ മതി എന്നൊക്കെ ഞാൻ പറയലുണ്ട്. നല്ലൊരു ചേച്ചിയാണ്.
ഞാൻ അറിഞ്ഞവൾക്ക് കൊടുക്കാറുണ്ട്.
തീർച്ചയായിട്ടും. കാരണം എന്ന് വെച്ചാൽ ഇത്രയും ചെറിയ കുട്ടി 8ാം ക്ലാസ് പഠിക്കാതെ പ്രായമാകുമ്പോഴേക്കന്നെ ഹെൽപ്പ് ചെയ്യുക.
ആ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയെ എനിക്കൊരു ഹെൽപ്പ് ചെയ്യല്ലേ.
അതെ
കാരണം കുട്ടി
അപ്പൊ എനിക്ക് കിട്ടുന്നുണ്ടോ അത് ഞാൻ അവൾക്കും കൊടുക്കും.
അത് ബിന്ദു ചേച്ചി കിട്ടുന്നതിൻ്റെ ഒരു ശതമാനം ഒരു പകുതി കൊടുക്കുന്നുണ്ട്. അതൊക്കെ വലിയൊരു മനസ്സാണ്. കാരണം എന്താ ഒരു കാരണം എന്ന് വെച്ചാൽ സമ്പാദിക്കുക.
പിന്നെ ഇന്നലെ എൻ്റെ അമ്മ എന്നോട് ചോദിക്കുകയാണ്, ആ കുട്ടിക്ക് പൈസ കൊടുത്തപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ എല്ലാ ആഴ്ചയും ഞാൻ അത് തീർക്കുകയാണ്. കാരണം മാസം വരുമ്പോൾ താങ്ങാൻ പറ്റാതാവും അല്ലേ, വലിയൊരു ബാധ്യതയാവും.
അതെ അതെ,
അത് സമ്പാദിക്കുക എന്നതിലുപരിയായിട്ട് നമുക്ക് ഒരു കൂടുള്ള ഒരാളെ സഹായിക്കുക, അല്ലെങ്കിൽ ഈ സ്ഥാപനം നിലനിന്ന് പോവുക
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇനി അതുമല്ല, ആ കുട്ടിക്ക് ഇപ്പം ബുക്ക് മേടിക്കാൻ അതൊക്കെ ഒരു ഇതായി ഞാൻ കൊടുക്കുന്ന പൈസ.
എന്നുള്ളത്.
അതെ അതെ.
അതാണ് എൻ്റെ ഒരു ഇത്.
ഇവരിവിടെ അടുത്ത് തന്നെയല്ലേ താമസിക്കുന്നത്? ഉം.
പിന്നെ ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്.
ആ ഉം.
ഇതിൽ അനന്യക്ക് നല്ലൊരു ഭാവിയും നല്ല സന്തോഷമൊക്കെ ഉള്ള കുടുംബം ഉണ്ടാവട്ടെ.
അനന്യക്ക് നല്ലൊരു ഭാവി ഉണ്ടാവട്ടെ, നല്ലതായിട്ട് വരട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അവളുടെ അനിയത്തി എൻ്റെ ചേട്ടത്തി എൻ്റെ കൂടെ അടുത്ത മാസം തൊട്ട് നിൽക്കും.
അതൊക്കെ വലിയ ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അങ്ങനെയാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അനന്യ കഴിഞ്ഞാൽ അനന്യയുടെ പിന്തുടർച്ചാവകാശി വരാൻ.
പിന്നെ സുനിലേട്ടൻ്റെ ഒരു സപ്പോർട്ടാണ് ഇപ്പം എനിക്കുള്ളത്. കാരണം ഞാൻ കട നിർത്തുക എന്ന് പറഞ്ഞതാണ്.
ആ ആ
അപ്പോൾ സുനിലേട്ടൻ പറഞ്ഞു, അല്ല നിർത്തണ്ട നീ, ഞാനൊക്കെ ഉണ്ട് ഇവിടെ, നമുക്ക് നോക്കാം, നമുക്ക് എന്തെങ്കിലും വഴി ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് സുനിലേട്ടൻ ഇപ്പം എന്നെ
സുനിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കൂടെ പഠിച്ച ആളാണ് സുനിൽ. ഞങ്ങളൊന്നിച്ച് സ്കൂളിൽ പഠിച്ചതാണ്. സുനിലൊക്കെ ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളാണ്. ചാരിറ്റി പ്രവർത്തനം ഒരുപാട് ഒരുപാട് ആൾക്കാർക്ക് നന്മ ചെയ്യുന്ന കൂട്ടരുടെ കൂടെയാണ് സുനിൽ സ്വന്തമായിട്ടും ചെയ്യുന്നത്. അതൊക്കെ എന്താ പറയുക,
എനിക്ക് സുനിലേട്ടനെ നല്ല പരിചയമുണ്ട്. പക്ഷെ ഇത്രയും അടുത്തതെന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ സത്യത്തിൽ വേറെ വിഷമമുണ്ട്. കുറച്ച് മുമ്പ് സുനിലേട്ടനെ ഇതിലേറെ എനിക്ക് അടുക്കാൻ പറ്റിയില്ലല്ലോ എന്നൊരു വിഷമമുണ്ട്. ചോദിച്ചു നോക്കിയാ സുനിലേട്ടനോട്.
അതെ അതെ, ഓരോന്നോരോ സമയമുള്ള ദാസാ അത് പറഞ്ഞ
അതെ, തീർച്ചയായും.
അതെ
അതെ അതെ,
പോലെ.
അതെ അതെ.
എല്ലാത്തിനും
എന്തായാലും ഇവിടെ
കാരണം എന്താ
ഓരോ സമയം.
എന്തൊക്കെയാണ് ഉള്ളത്?
പറയാ, എനിക്കൊരു ആങ്ങള അല്ലെങ്കിൽ ഒരു അങ്ങനെ ഒരു ബന്ധമാണല്ലോ നമ്മൾ ഉള്ളത്.
തീർച്ചയായും. അതെ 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 അതെ,
അവിടെ എനിക്ക് വേറെ ഒന്നും വിഷയമല്ല.
തീർച്ചയായും.
ഞാൻ അങ്ങനെ കാണുന്നത്. ഏത് സമയത്തൊന്ന് വിളിച്ചാൽ ഫോൺ എടുക്കും പുള്ളി.
അതെ തീർച്ചയായും.
അപ്പൊ അങ്ങനെ ഒരു
തീർച്ചയായിട്ടും.
അതെ അതെ അതെ. സുനിൽ അങ്ങനെ ഒരു സെന്റിമെന്റ്സ് ഉള്ള ആളാണ്.
കാരണം എന്താ, എന്നോട് തന്നെ പറയാറുണ്ട്, നീ വിളിച്ചോ, ഞാൻ ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ ഫോൺ എടുക്കും, ഇല്ലേ നീ വിളിച്ചോ ഞാൻ വരും.
അല്ല, നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കണമല്ലോ തീർച്ചയായും.
പിന്നെ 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 കാരണം സുനിലിനോട് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ഒന്ന് രണ്ട് ദിവസങ്ങൾ നമുക്ക് മാറിപ്പോയി മഴ കാരണം കൊണ്ടൊക്കെ. അപ്പോൾ ഒന്നിങ്ങോട്ട് വന്നതാണ്. വന്നപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് നമുക്ക് പരിപാടികളുള്ളത് എന്ന് പറഞ്ഞാൽ അനന്യാണ് പറയണത്, അനന്യാണ് പറയേണ്ടത്.
ഇവിടെ പറയാ മോളെ,
എന്തൊക്കെയാ ഉള്ളത്?
ഇവിടെ ചായ ഉണ്ട്, പിന്നെ മിഠായികളുണ്ട്,
ആ, ചായ ഉണ്ട്, മിഠായികളുണ്ട്, ആ
ചെറുകടികള്,
ചെറുകടികളുണ്ട്, പിന്നെ സോഡ അങ്ങനത്തെ, പിന്നെ ടിലോ എന്താ അപ്പോൾ അങ്ങനത്തെ കുറേ.
ചെറുകടികളുണ്ട്, സോഡ, ആ ടിലോ, ആ ആ നോക്കട്ടെ എന്തൊക്കെയുള്ളത്.
പിന്നെ ലൈസ്, ബിസ്ക്കറ്റുകള്,
അപ്പോൾ അങ്ങനെ വന്ന് അതാ ഈ പറഞ്ഞ പോലെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. അതിൻ്റെ മുകളിൽ കുട്ടികളൊക്കെ വെക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്. അങ്ങനത്തെ ഐറ്റംസ് എന്താ ഇങ്ങനെ കുറേ പരിപാടികളുണ്ട്.
പിന്നെ കുറെ തുണിയുണ്ട് കേട്ടോ അവിടെ. ഞാൻ തുണി ചെയ്തുകൊണ്ടിരുന്നാണ്.
തുണി, ആ എന്താ ഡ്രസ്സുകളൊക്കെ ഉണ്ട്, തുണികളൊക്കെ ഉണ്ട്. നമ്മൾ അദ്ദേഹം വർക്ക് ചെയ്തിരുന്ന, ബിന്ദിച്ച് വർക്ക് ചെയ്തിരുന്ന കുറേ ഡ്രസ്സ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. എന്താ ചായ പരിപാടി ഉണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത പരിപാടിയൊക്കെ ഉണ്ട്. ഇതാ ബുക്കുകളുണ്ട്, അങ്ങനെ കുറേ പരിപാടികളുണ്ട്.
പിന്നെ ആയുർവേദ സോപ്പുകളൊക്കെ ഞാൻ വിൽക്കാറുണ്ട് കേട്ടോ.
ആയുർവേദ സോപ്പുകൾ അതിങ്ങനെ സ്വയം നിർമ്മിക്കുകയാണോ?
വെസ്റ്റീജ്, അല്ല അല്ല അല്ല, അത് പഠിച്ചില്ല, അത് ഇനി ചെയ്യണമെന്ന് എനിക്കുണ്ട്.
ആ ആ നല്ല പരിപാടിയാണ്.
വെസ്റ്റീജിൻ്റെ സോപ്പുകൾ, വെസ്റ്റീജ് കമ്പനിയുടെ ഞാൻ അതിനകത്ത് അംഗമാണ്.
വെസ്റ്റീജിലെ സോപ്പുകൾ നല്ല നല്ല ക്വാളിറ്റി അംഗമാണ്. ആ
ഉം.
പക്ഷെ ഞാൻ അതിനകത്ത് എന്നെ ചതിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ എവിടെ എത്തായിരുന്നു.
അതെ അതെ അതെ. ഇനി സമയമുണ്ടല്ലോ.
എവിടെ അതിലൊക്കെ പിന്നെയും ഞാൻ വീണ്ടും ഒത്തിരി പേര് എന്നോട് പറയുകയാണ് ചെയ്യുന്നതാണ്.
ഉം.
ഞാൻ എനിക്ക് വിൽക്കാനുള്ള ഞാൻ എടുത്തു വെക്കും,
അതെ അതെ.
ആ ആ.
കുറച്ചിച്ച് സാധനങ്ങൾ ഞാൻ എടുക്കും.
ഓക്കെ ഓക്കെ
ഞാൻ ചെയ്യാത്ത മേഖലകളൊന്നുമില്ല.
ഓക്കെ
എവിടെ എന്തൊക്കെ ആകേണ്ടതായിരുന്നു, പക്ഷെ ഒന്നും നടന്നില്ല.
ഓക്കെ. ബിന്ദുചേച്ചിയോട് സംസാരിച്ചിരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര മോട്ടിവേഷനാണ്. നമ്മളിരിക്കും നമുക്ക് നിറം കുറവാണ്, നമുക്ക് മുടി കുറവാണ്, നമുക്ക് ഉയരം കുറവാണ്, നമുക്ക് അത് കുറവാണ് അത് കുറവാണ് ചിന്തിക്കുന്ന ഇടയിൽ ബിന്ദുചേച്ചിയുടെ വന്ന് കുറച്ച് 5 മിനിറ്റ് സംസാരിച്ചിരിക്കുമ്പോൾ അത് നമുക്ക് കിട്ടുന്ന ഒരു മോട്ടിവേഷൻ ഉണ്ടല്ലോ. എന്തൊക്കെ അങ്ങനെ എന്തൊക്കെയാണ് ബിന്ദുചേച്ചി കൊടുക്കാറുള്ളത് നമ്മൾ അതുപോലത്തെ ഭിന്നശേഷിക്കാരെ കുട്ടികളോട്?
എന്താന്ന് ചോദിച്ചാൽ നമ്മളെ കൊണ്ട് കഴിയുന്നത് എന്തായാലും ചെയ്തിരിക്കണം. നടക്കാൻ വയ്യെന്നോ അല്ലെങ്കിൽ എന്നെ കൊണ്ടൊന്നും പറ്റൂല എന്ന് പറഞ്ഞിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മളെ കൊണ്ട് എന്താണോ ചെയ്യാൻ പറ്റുക അത് നമ്മൾ ചെയ്തിരിക്കണം. നമ്മൾ ഇങ്ങനെ തളർന്നിരുന്ന് കഴിഞ്ഞാൽ നമ്മളുടെ ജീവിതം ആകെ മാറിപ്പോകും. അതാണ് എന്നോട് എല്ലാവരും പറഞ്ഞു ലോട്ടറി എടുത്ത് വെക്ക്, ലോട്ടറി എടുത്ത് വെച്ചാൽ ഇവിടെ ചിലവാകില്ല. അപ്പോൾ അതൊന്നുമല്ല ആവശ്യം, അല്ലാതെ എന്തെങ്കിലും ചെയ്തിട്ട്.
പിന്നെന്താ പുതിയ പരിപാടികൾ എന്തെങ്കിലും പുതിയ ഭാവി പരിപാടികൾ?
പുതിയ ഭാവി പരിപാടികളൊന്നും പ്രത്യേകിച്ച് ഞാൻ തീരുമാനിച്ചില്ല. ഇതൊക്കെ തന്നെ മുന്നോട്ട് പോട്ടെ.
ആ ബിസിനസ്സിൽ എന്തെങ്കിലും ആഡ് ചെയ്യാനോ?
ബിസിനസ്സിൽ ആഡ് ചെയ്യണം. അതിപ്പോൾ അമ്മ കൂടെ എൻ്റെ കൂടെ നിൽക്കുകയാണെങ്കിൽ ഇവിടെ ഒരു ഷീറ്റൊക്കെ വലിച്ചു കെട്ടി കുറച്ച് എണ്ണക്കടിയും ചായയൊക്കെ കൂടി കുറച്ചും കൂടി ഒന്ന് അത് സുനിയേട്ടനൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
സുനിയെ കൂടെ പോകണം, സുനിയെ കൂടെ പോകില്ല.
അതെ അതെ അതെ.
അല്ല, എന്നല്ല നമ്മൾ പറയണ്ടേ പറയണല്ലോ.
അതെ, അല്ല അല്ല, സുനീൻ്റെ ഒക്കെ എല്ലാ സപ്പോർട്ടും, ഞങ്ങളുടെയൊക്കെ സപ്പോർട്ടുണ്ടാവും.
അപ്പോൾ അങ്ങനെ ചെയ്യണം എന്നൊരു ആഗ്രഹമുണ്ട്. പക്ഷെ അച്ഛനിങ്ങനെ കിടക്കുന്നതുകൊണ്ടാണ്
അച്ഛൻ്റെ അസുഖം വേഗം മാറും, നല്ല മാറും.
അച്ഛൻ്റെ ഇതാണ്. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ കാര്യം.
ഓക്കെ, എന്തായാലും Bindu ചേച്ചിയായിട്ട് അല്പനേരം സംസാരിച്ചിരുന്നപ്പോൾ വല്ലാത്തൊരു ഒരു മോട്ടിവേഷനും ഒരു എനർജിയൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്.
പിന്നെ തീർച്ചയായിട്ടും.
എന്തായാലും ഈ സ്ഥാപനം ഇതിലൂടെ എടക്കര സ്കൂൾ കുന്നൂടെ പാസ് ചെയ്ത് പോകുമ്പോൾ ഒന്ന് കയറാൻ ശ്രമിക്കുക, ഒന്ന് ബിന്ദു ചേച്ചിയോട് സംസാരിക്കാൻ ശ്രമിക്കുക, എന്തെങ്കിലുമൊക്കെ വാങ്ങാൻ ശ്രമിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും വലിയ സന്തോഷത്തോടെ thank you.